അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഫൈസൽ ഇരിക്കൂറാണ്. സൗദിയിലെ പ്രവാസി സുഹൃത്തുക്കളോടാണ്. മറ്റുള്ള ജി സി സി രാജ്യങ്ങളിൽ താമസിക്കുന്നവരും സൂക്ഷിച്ചാൽ നല്ലത്. അതായത് നമുക്ക് ചില സമയത്തൊക്കെ കോള് വരാറുണ്ട്, സാഹിബെ രണ്ട് ദിവസമായിട്ട് ഇന്ന ആളെ കാണുന്നില്ല, അയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, ഒന്ന് അന്വേഷിക്കണം. നമുക്ക് വേണ്ടപ്പെട്ടവരുമായി ഇക്കാമ നമ്പറൊക്കെ കൊടുത്ത് അന്വേഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം അവർ പോലീസ് സ്റ്റേഷനിൽ ജയിലിലാണ്. എന്താണ് കേസ്? ഒന്നുകിൽ മദ്യമായി ബന്ധപ്പെട്ട്, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഈ രാജ്യത്തെ നിയമത്തിനെതിരായിട്ടുള്ള ഏതെങ്കിലും പ്രവർത്തനത്തിൽ അവർ ഭാഗമായിട്ടുണ്ട്. നമ്മൾ ഈ വിവരം നമ്മളെ വിളിച്ചാൽ കൊടുക്കുമ്പോൾ അവരെന്താ പറയാന്നറിയോ? സാഹിബേ, അങ്ങനെ ഒരു കാര്യമായിട്ട് അവനിക്ക് ബന്ധമില്ല, അവൻ അങ്ങനെ ഒരാളെയല്ല, അവൻ ഇതുവരെ മദ്യപിച്ചിട്ടില്ല, അവൻ ഇതുവരെ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല, എനിക്കറിയാം എന്തോ തെറ്റുപറ്റിയിട്ടുണ്ട്, പോലീസിന് എന്തോ തെറ്റുപറ്റിയിട്ടുണ്ട്, അവരങ്ങനെ പറയാം. നമ്മൾ സമാധാനത്തിന് വേണ്ടി വീണ്ടും പോലീസ് സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ ഇവിടെയുള്ള എംബസിയുടെ ആൾക്കാരെയോ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകന്മാരെയൊക്കെ വിളിക്കുമ്പോൾ അവർ പറയും, ഇല്ല, അവൻ അതിൽ ഇൻവോൾവ് ആണ്. സത്യം എന്താ സംഭവിക്കുന്നറിയോ? രണ്ട് ദിവസം മുമ്പ് എന്റെ സ്വന്തം ജ്യേഷ്ഠനുണ്ടായ ഒരു അനുഭവം നിങ്ങളോട് പറയാം. അവൻ അവന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് കോബാറിൽ ഒരു ഷോപ്പിൽ സാധനം കൊടുക്കുന്നു. ഷോപ്പിൽ നിന്ന് ഇറങ്ങി വരികയാണ്. വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നടന്നു പോകുമ്പോൾ ഒരു മലയാളി, അതായത് കുറച്ച് തണുപ്പുള്ള ഒരു കാലാവസ്ഥയായിരുന്നു അന്ന്, എങ്കിലും ഇയാൾ വിയർക്കുന്നുണ്ടായിരുന്നു. ഓടി വന്ന് അയാൾ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പൊ ജ്യേഷ്ഠൻ പറഞ്ഞു, ഞാൻ എന്താണ് വണ്ടി പാർക്ക് ചെയ്താണ്, അവിടുന്ന് എടുത്തിട്ട് ഞാൻ പോവാണ്, കോബാറിലേക്കാണോ എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിൽ എന്തോ ഒരു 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 പന്തികേടും ഒരു വ്യഗ്രതയും ഒരു ബദ്ധപ്പാടൊക്കെ കണ്ടപ്പോ ഇവൻ പറഞ്ഞു, അല്ല കോബാറിലേക്കല്ല, റാക്കയിലേക്കാണ്. അന്ന് റാക്കയിലേക്കാണെങ്കിൽ റാക്കയിലേക്ക്, ഞാൻ റാക്കയിലേക്ക് വരുന്നു. അപ്പൊ ഇവൻ ഒന്ന് മടിച്ചു നിന്നു. മടിച്ചു നിന്നപ്പോ ഇയാൾ പറയാണ്, ഞാൻ നിനക്ക് ഇരുപത് റിയാൽ തരാം, എന്നൊന്ന് അവിടെ നീ ഡ്രോപ്പ് ചെയ്യണം. ഇതും കൂടി കേട്ടപ്പോ ജ്യേഷ്ഠന് ഒരു പന്തികേട് തോന്നി. വിത്തിൻ സെക്കൻഡ്സ്, അതായത് ഈ ചോദ്യം നടന്ന് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കഴിഞ്ഞ ഉടനെ ഒരു രണ്ട് മൂന്ന് പോലീസ് വണ്ടി സഡനായിട്ട് പെട്ടെന്ന് തന്നെ അവിടെ വന്ന് ബ്രേക്ക് ചെയ്യുന്നു. ഉദ്യോഗസ്ഥന്മാർ ചാടിയിറങ്ങുന്നു. ഈ ചോദിച്ച മലയാളിയെ അവർ ആമം വെക്കുന്നു, അവരെ പിടിച്ചു കിടത്തുന്നു, കൊണ്ടുപോകുന്നു. വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ പോലീസ് ഉദ്യോഗസ്ഥൻ ജ്യേഷ്ഠന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്താണ് സംസാരിച്ചത്, നിങ്ങൾ തമ്മിൽ എന്താണ് ഇടപാട്, നിങ്ങൾ എന്താണ് പരസ്പരം കൈമാറിയത്, അയാൾ എന്താണ് നിനക്ക് തന്നത്, അല്ലെങ്കിൽ നീ അയാൾക്ക് എന്തെങ്കിലും കൊടുത്തോ, ഇക്കാമ എടുക്കൂ, ഇവിടുത്തെ ഒഫീഷ്യൽ I D എടുക്കൂ, ചെക്ക് ചെയ്യുന്നു. അങ്ങനെ അവർ തമ്മിലൊരു ബന്ധവുമില്ല എന്ന് ഇവർക്ക് പൂർണ്ണ ബോധ്യമായതുകൊണ്ട് ജ്യേഷ്ഠനെ പറഞ്ഞു വിടുകയാണ്. അതായത് ആ മലയാളിയുടെ വാക്ക് കേട്ട് ജ്യേഷ്ഠനെങ്ങാനും കോബാറിലേക്കാണ് വന്ന് കയറിക്കോളൂ എന്ന് പറഞ്ഞ് ഈ മനുഷ്യനെ വണ്ടിയിൽ കയറ്റിയിരുന്നുവെങ്കിൽ ഇന്ന് എന്റെ ജ്യേഷ്ഠനും അയാളോടൊപ്പം ജയിലിലാവുമായിരുന്നു. ആളുകൾ വിളിച്ചാ പറയും അവൻ അതുമായി ഒരു ബന്ധമില്ല, നമുക്കറിയാലോ. പക്ഷെ കാര്യമില്ല. കാരണം അവരെ രണ്ടുപേരും സംസാരിച്ച് വണ്ടിയിൽ കയറുമ്പോഴാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പിടിക്കുന്നത്. നമുക്ക് വാദിക്കാനും നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യാനൊക്കെ പിന്നീട് എപ്പോഴെങ്കിലും സമയം കിട്ടുക. ആ സമയത്ത് എന്തായാലും സമയം കിട്ടൂല. അവരെ ജയിലിലേക്ക് തീർച്ചയായും കൊണ്ടുപോകും.
അതായത് പ്രിയപ്പെട്ടവർ, നമുക്കൊക്കെ ഉണ്ടാവുന്ന നമുക്കൊക്കെയുള്ളൊരു ശീലമാണ് അത്. കാരുണ്യത്തിന്റെയോ ദയയുടെയോ നല്ല മനസ്സിന്റെയോ ഭാഗമായിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ വെയിൽ കൊണ്ട് ആരെങ്കിലും പുറത്ത് നിൽക്കുമ്പോൾ എങ്ങോട്ടാണ്, ദമാമിലേക്കാണോ കയറിക്കോളൂ അല്ലെങ്കിൽ ഖോബാറിലേക്കാണോ കയറിക്കോളൂ എന്ന് പറഞ്ഞ് അവർക്ക് നമ്മുടെ വണ്ടിയിലൊരു ഇരിപ്പിടം കൊടുക്കുക, സ്ഥലം കൊടുക്കുക എന്നുള്ളത്. പക്ഷെ അവർ ഈ രാജ്യത്തിന്റെ ഏതെങ്കിലും നിയമവ്യവസ്ഥയെ ലംഘിച്ചവരാണോ എന്ന് നമ്മൾ അറിയുന്നില്ല. അവർക്ക് പ്രോപ്പർ ഡോക്യുമെന്റ് ഉണ്ടോ എന്ന് നമ്മൾ അറിയുന്നില്ല. അവരേതെങ്കിലും വിഷയത്തിൽ മദ്യം, മയക്കുമരുന്ന്, തീവ്രവാദം അല്ലെങ്കിൽ അങ്ങനെ എന്താ എന്തെങ്കിലും വിഷയത്തിൽ അവർ ഇൻവോൾവ് ആയവരാണോ ഒന്നും നമ്മൾ അറിയുന്നില്ല. അങ്ങനെ അവരെ പിടിക്കുന്ന സമയത്താണ് നമ്മളെയും പിടിക്കുക. എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവും, എന്നെയും കൊണ്ടുപോകും. അപ്പൊ എന്നെ കുറിച്ച് വിളിക്കുന്നവരെ പറയും, ഇല്ല ഫൈസലിന് ഇതുമായി ഒരു ബന്ധവുമില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ വണ്ടിയിൽ നിന്നാണ് ഇതുമായി ബന്ധമുള്ള ഒരാളെ പിടിക്കുന്നത്. ഇതുപോലെ ഞാൻ പറയുന്നത്, നമ്മൾ റൂമിൽ താമസിക്കുക, ചില ആൾക്കാർ റൂമിൽ നമ്മൾ ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാരെ നമ്മൾ റൂമിൽ കയറ്റുമ്പോഴും അല്ലെങ്കിൽ അവളുടെ റൂമിൽ നമ്മൾ പോയി താമസിക്കുമ്പോഴൊക്കെ ഒരുപാട് മലയാളി സുഹൃത്തുക്കൾ, എനിക്ക് തന്നെ പരിചയമുള്ള നാലോ അഞ്ചോ കേസുകളുണ്ട്. മദ്യം ജീവിതത്തിൽ തൊട്ടിട്ടില്ലാത്ത, മയക്കുമരുന്ന് ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്തവർ ഇന്ന് മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും കേസിൽ അകത്താണ്. അതായത് ഫാമിലി വന്ന് രണ്ടാമത്തെ ദിവസം തന്നെ അകത്താകുകയാണ് ഒരു ചെറുപ്പക്കാരൻ. വിളി വരുന്നു, അതിനെ അന്വേഷിക്കുന്നു. അപ്പോൾ പറഞ്ഞു മയക്കുമരുന്ന് കേസിൽ അദ്ദേഹം അകത്താണ്. പറയുന്നത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തും വണ്ടിയിൽ പോകുമ്പോൾ വണ്ടിയിൽ നിന്ന് മറ്റേ സുഹൃത്തിന്റെ കയ്യിൽ നിന്നാണ് മയക്കുമരുന്ന് പിടിക്കുന്നത്. ഇതൊന്നും എങ്ങനെയാണ് നമ്മൾക്ക് ഇതൊന്നും എങ്ങനെ മനസ്സിലാക്കുക, അതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റും, നമ്മുടെ വണ്ടിയിലേക്കൊക്കെ അറിയാത്ത ഒരാളെ കയറ്റാതിരിക്കുക എന്നുള്ളതാണ് പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ബന്ധമില്ലാത്ത, നമുക്കറിയാത്ത, നമ്മളെ അറിയാത്ത കണ്ടവരൊക്കെ വണ്ടി കയറ്റിയിട്ട് ഡ്രോപ്പ് ചെയ്യുക അല്ലെങ്കിൽ ലിഫ്റ്റ് കൊടുക്കുക എന്നുള്ളത് പരമാവധി ഒഴിവാക്കുക. ചിലപ്പോൾ നമുക്കൊരു സങ്കടമൊക്കെ തോന്നും, പാവം മനുഷ്യൻ വെയിലുകൊള്ളയല്ലേ. പക്ഷെ നമ്മുടെ നന്മക്ക് അല്ലെങ്കിൽ നമ്മളുടെ സുരക്ഷിതത്തിന് അതാണ് ഏറ്റവും ഉത്തമം. ഇവിടുത്തെ നിയമവും അതാണ് അനുശാസിക്കുന്നത്. അത്തരക്കാർക്കുള്ളതാണ് ടാക്സി, അത്തരക്കാർക്കുള്ളതാണ് മറ്റുള്ള ടാക്സി സൗകര്യങ്ങൾ. അത് മറ്റുള്ള വ്യക്തികളുടെ വണ്ടിയിൽ കയറി പോകാൻ ഇവിടുത്തെ നിയമം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവരും പരമാവധി നമുക്ക് അറിയുന്നവരുമായി മാത്രമേ ഇത്തരം ഇടപാടുകൾ, വണ്ടിയിൽ കയറുക, റൂമിൽ താമസിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ അകത്തായാൽ നമ്മുടെ തെറ്റിനല്ലാതെ നമ്മൾ ചെയ്തിട്ടല്ലാതെ നമ്മൾ അകത്ത് പോവുകയാണ്. നമുക്ക് വേണ്ടി ഒരുപാട് ജനങ്ങൾ, നമ്മുടെ വീട്ടുകാർ, നമ്മുടെ കുടുംബക്കാരൊക്കെ കണ്ണീരൊഴുക്കുകയാണ്. മാത്രമല്ല, ചെയ്യാത്ത തെറ്റിന് മദ്യത്തിന്റെ പേരിൽ, മയക്കുമരുന്നിന്റെ ഒക്കെ പേരിൽ നമ്മൾ അകത്താവുമ്പോൾ പുറത്തുനിന്ന് പറയണോ, ഇവൻ ഇങ്ങനെയൊക്കെ നടന്നിട്ട് ഈ മയക്കുമരുന്ന് മദ്യമൊക്കെ അവന്റെ കേസിലെ. സത്യത്തിൽ അവൻ ജീവിതത്തെ തൊട്ടിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഈ ഒരു എന്താ പറയാ ഒരു ഒരു നേരത്തെ അശ്രദ്ധയാണ് ഇത്തരം വലിയ ദുരന്തങ്ങൾക്ക് കാരണം വെക്കുക. എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. കാരണം വലിയ വലിയ ഇത്തരം ദുരന്തങ്ങൾ സംഭവിച്ചതിന് ശേഷം നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ നന്ദി, നമസ്കാരം.